RSS ശാഖയിൽ ലൈംഗികാതിക്രമം നേരിട്ടു എന്നാരോപിച്ച് ജീവനൊടുക്കിയ അനന്തു അജിയുടെ മരണത്തിനു പിന്നാലെ കേരളത്തിലെ RSS ശാഖകളുടെ പ്രവർത്തനവും സംശയനിഴലിലാണെന്ന് തന്നെ പറയേണ്ടി വരും. 100 വർഷങ്ങൾ പൂർത്തിയാക്കിയതിനു പിന്നാലെ കേരളത്തിലും രാജ്യമെമ്പാടും വലിയ റാലികൾ നടത്തി ശക്തി പ്രകടിപ്പിച്ച RSSന് മേൽ പതിഞ്ഞ തീരാ കളങ്കമാവുകയാണ് ഈ യുവാവിന്റെ മരണം. വെറും 24 വയസ്സ് മാത്രം പ്രായമുള്ളൊരു യുവാവ് RSSന്റെ നേതൃനിരയിലുള്ള മുതിർന്ന നേതാക്കളിൽ നിന്നടക്കം ലൈംഗിക പീഡനം നേരിട്ടെന്ന് ആത്മഹത്യക്കുറിപ്പെഴുതി തൂങ്ങി മരിച്ചത് ഒട്ടും നിസ്സാരമായി കാണാവുന്ന കാര്യമേയല്ല. ഇതിലിപ്പോൾ വരുന്ന ഏറ്റവും നിർണായകമായ വിവരം, ഈ മരണക്കുറിപ്പിൽ NM എന്ന് സൂചിപ്പിച്ചിരിക്കുന്ന തന്നെ പീഡിപ്പിച്ചുവെന്ന് അനന്തു പറയുന്ന ഈ ഒരു വ്യക്തിയെ, ആ വ്യക്തിയെ പോലീസ് കണ്ടെത്തി എന്നുള്ളതാണ്. 15 പേജുള്ള ആത്മഹത്യക്കുറിപ്പ് ഇൻസ്റ്റാഗ്രാമിൽ ഷെഡ്യൂൾ ചെയ്തതിന് ശേഷമായിരുന്നു കോട്ടയം സ്വദേശിയായ അനന്തു തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിൽ തൂങ്ങി മരിച്ചത്. മാത്രമല്ല, ചില നിർണായകമായിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങളും തൻ്റെ കൈവശമുണ്ടെന്ന് അനന്തു പറഞ്ഞിരുന്നു. ആ ദൃശ്യങ്ങളും ഈ ഒരു ഘട്ടത്തിൽ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട് എന്നുള്ള ചില സുപ്രധാനമായ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതിനോടൊപ്പം അനന്തുവിനെ വിഷാദ രോഗത്തിന് ചികിത്സിച്ച എറണാകുളത്തെ ഡോക്ടറുടെ മൊഴിയും പോലീസ് ഇന്ന് തന്നെ രേഖപ്പെടുത്തും. എന്തായാലും അനന്തു ആത്മഹത്യാക്കുറിപ്പിൽ ആരോപണമുന്നയിച്ച NM ആരെന്ന് പോലീസ് കണ്ടെത്തിയതായാണ് ഇപ്പോഴുള്ള സൂചന. അനന്തുവിന്റെ അടുത്ത രണ്ട് ബന്ധുക്കളും സുഹൃത്തുക്കളും ഇത് സംബന്ധിച്ച് പോലീസിന് വിശദമായ മൊഴി നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. തെളിവുകളും കൂടുതൽ പേരുടെ മൊഴികളും ശേഖരിച്ച ശേഷം ഇയാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താനാണ് അന്വേഷണ സംഘത്തിന്റെ ആലോചന. ഈ ഒരു കേസിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നതിന് മുൻപ് വിശദമായി അന്വേഷിക്കേണ്ടതുണ്ടെന്ന് കമ്മീഷണർ തോംസൺ ജോസ് പറയുന്നു. അത്തരം വിശദമായ അന്വേഷണങ്ങൾക്കൊടുവിൽ സ്ഥിരീകരണം ഉണ്ടായതിനു ശേഷമാകും ആരാണ് ഈ NM എന്ന് ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകൂ. അതിനുശേഷമായിരിക്കും പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കുമൊക്കെ ഈ ഒരു വ്യക്തിയുടെ മുഖം കാണാനും സാധിക്കൂ. അനന്തുവിന്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞ ഈ ഒരു കാര്യങ്ങളല്ലാതെ, ഈ ഒരു ആത്മഹത്യക്കുറിപ്പിന്റെ കാര്യങ്ങളും അതിന്റെ ഫോട്ടോസുമൊക്കെ അല്ലാതെ മറ്റൊന്നും കണ്ടെത്തിയിട്ടില്ലെന്നും കമ്മീഷണർ ആദ്യഘട്ടത്തിൽ അറിയിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ ഒരു നിർണായകമായിട്ടുള്ള ചില വീഡിയോ ദൃശ്യങ്ങൾ കൂടി അനന്തു അത് ആ ഒരു ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞിരുന്ന തന്റെ കൈവശമുണ്ട് ചില നിർണായകമായിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞിരുന്ന ആ ഒരു ദൃശ്യങ്ങളും പോലീസ് കണ്ടെത്തിയതായിട്ടാണ് എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വിവരം. കഴിഞ്ഞ ബുധനാഴ്ചയാണ് അനന്തുവിനെ തമ്പാനൂരിലെ ഹോട്ടലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. RSS നേതാക്കളുടെ ലൈംഗിക പീഡനം സഹിക്കാൻ കഴിയാതെയാണ്, അത് സഹിക്കവയ്യാതെയാണ് ജീവൻ ഒടുക്കുന്നതെന്ന് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റിട്ട ശേഷമായിരുന്നു അനന്തുവിന്റെ ആത്മഹത്യ. മരണവുമായി ബന്ധപ്പെട്ട് ആദ്യ ദിവസങ്ങളിൽ RSSന്റെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രതികരണങ്ങളോ അല്ലെങ്കിൽ പരാമർശങ്ങളോ ഉണ്ടായിരുന്നില്ല. എന്നാൽ യൂത്ത് കോൺഗ്രസ് അടക്കം അനന്തു അജിയുടെ ആത്മഹത്യയിൽ RSSനെ പ്രതിക്കൂട്ടിലാക്കി രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ CPM അതുപോലെ മറ്റു പാർട്ടികളും ഈ വിഷയം വ്യാപകമായി ചർച്ചയാക്കിയതിന് പിന്നാലെയാണ് അന്വേഷണം ആവശ്യപ്പെട്ട് ഇപ്പോഴിതാ RSS തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് സംഭവത്തിൽ സ്വതന്ത്രമായ അന്വേഷണം വേണമെന്നാണ് RSSന്റെ ആവശ്യം.
അനന്തുവിൻ്റെ ആത്മഹത്യയും ആത്മഹത്യക്കുറിപ്പും ദുരൂഹമാണെന്നാണ് RSSന്റെ ഒരു വാദം, അല്ലെങ്കിൽ RSS ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്ന ഒരു കാര്യം. സംഘടനയിൽ നിന്ന് നിരവധി ആളുകൾ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നതായി അനന്തു ഈ ഒരു മരണക്കുറിപ്പിൽ ആരോപിച്ചിരുന്നു. അനന്തു എഴുതിയ മരണക്കുറിപ്പിന്റെ ഒരു ഉള്ളടക്കം അത് ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയാണ്. എനിക്ക് വിഷാദ രോഗമുണ്ട്. കഴിഞ്ഞ 1.5 വർഷമായി തെറാപ്പി എടുക്കുന്നു. ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് ഏതെങ്കിലും പെൺകുട്ടി, പ്രണയം, കടം അല്ലെങ്കിൽ അതുപോലുള്ള മറ്റേതെങ്കിലും കാരണത്താലല്ല. എൻ്റെ ഉത്കണ്ഠയും വിഷാദവും മൂലമാണ് ഇത് ചെയ്യുന്നത്. കൂടാതെ മരുന്നുകൾ കാരണം എനിക്ക് എൻ്റെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല. കുട്ടിക്കാലത്ത് അനുഭവിച്ച ആവർത്തിച്ചുള്ള ലൈംഗികവും ശാരീരികവുമായുള്ള പീഡനങ്ങൾ മൂലമുണ്ടായ മാനസിക രോഗങ്ങൾക്ക് സംഘടനയാണ് ഉത്തരവാദി. RSSനെ പോലെ ഇത്രയും വെറുപ്പുള്ള സംഘടനയില്ല. വർഷങ്ങളോളം പ്രവർത്തിച്ചത് കൊണ്ട് നന്നായി അറിയാം. തെളിവുകളില്ലാത്തത് കൊണ്ട് എന്നെ ആരും വിശ്വസിക്കില്ലെന്നറിയാം. എൻ്റെ ജീവിതമാണ് തെളിവായി നൽകുന്നത്. ലോകത്ത് ഒരു കുട്ടിക്കും എനിക്ക് സംഭവിച്ചതുപോലെ സംഭവിക്കരുത്. ഈ ഒരു ആത്മഹത്യക്കുറിപ്പിൽ തന്നെയാണ് NM എന്ന പേരിൽ ഒരാളെ പറ്റി അനന്തു പ്രതിപാദിച്ചിരിക്കുന്നതും. മരണശേഷം പബ്ലിഷ് ആകുന്ന രീതിയിൽ, അതായത് മുൻകൂട്ടി ഷെഡ്യൂൾ ചെയ്തായിരുന്നു ഈ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് അനന്തു സജ്ജീകരിച്ചതും അതിനുശേഷം ആത്മഹത്യ ചെയ്തതും. ഇത് തന്റെ മരണമൊഴിയാണെന്ന് സൂചിപ്പിക്കുന്ന കുറിപ്പിൽ 4 വയസ്സുള്ളപ്പോൾ ശാഖയിൽ വെച്ച് RSS പ്രവർത്തകൻ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും RSSലെ പലരിൽ നിന്നും ലൈംഗിക പീഡനം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും ഇത് തന്നെ വിഷാദരോഗത്തിന് അടിമയാക്കിയെന്നും യുവാവ് പറയുന്നുണ്ട്. ലൈംഗിക പീഡനം മാത്രമല്ല, ക്രൂരമായ ആക്രമണത്തിനും ഇരയായി. അവരുടെ ദണ്ഡുപയോഗിച്ച് തന്നെ തല്ലിയിട്ടുണ്ട്. ഇതിൽ നിന്ന് പുറത്തു വന്നത് കൊണ്ടാണ് തനിക്കിത് പറയാൻ പറ്റിയതെന്നും ഇതേ കുറിപ്പിൽ തന്നെ അനന്തു വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം അനന്തു അജിക്ക് നീതി ആവശ്യപ്പെട്ട് ഡൽഹിയിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധവും ശക്തമാവുകയാണ്. സംഭവത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ ഉദയഭാനു ചിബിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിലും RSSനെയോ നേതാക്കളെയോ പ്രതി ചേർത്തിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വിഷയം ദേശീയ തലത്തിൽ കോൺഗ്രസ് ചർച്ചയാക്കുന്നതും. കേരളത്തിലെ സർക്കാരിന് RSSനെ ഭയമാണെന്നും കേസെടുത്ത് അന്വേഷണം വേണമെന്നും കോൺഗ്രസ് നേതാവ് പവൻ ഖേര ആവശ്യപ്പെട്ടു. FIRൽ നിന്ന് RSSനെ ഒഴിവാക്കിയത് ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാന സർക്കാരിനെതിരെ AICC നിലപാട് കടുപ്പിക്കുന്നത്. പോസ്റ്റിൽ പരാമർശിച്ച NM എന്ന ചുരുക്കപ്പേരിലുള്ള വ്യക്തിയെക്കുറിച്ച് പോലീസ് അന്വേഷണം എന്തായാലും പുരോഗമിക്കുകയാണ്. ഇയാൾ ആരാണെന്നുള്ള സൂചന പോലീസിന് ലഭിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇയാളെ ചോദ്യം ചെയ്യുന്നതിനുള്ള നീക്കങ്ങളിലാണ് ഇപ്പോൾ അന്വേഷണ സംഘമുള്ളത്. അതേസമയം അനന്തുവിന്റെ ബന്ധുക്കളുടെയും അതുപോലെ സുഹൃത്തുക്കളുടെയും മൊഴികളും പോലീസ് ഇതിനകം തന്നെ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. യുവാവിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും അത് അന്വേഷണത്തിന്റെ ഭാഗമായി പരിശോധിക്കുന്നതായും പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. അനന്തുവിന്റെ മരണം അസ്വാഭാവിക മരണമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ആത്മഹത്യാ പ്രേരണ കുറ്റം ചേർക്കാനുള്ള സാധ്യതയും തമ്പാനൂർ പോലീസ് നിലവിൽ പരിഗണിക്കുന്നുണ്ട്. അതേസമയം എന്തായാലും RSS വൃത്തങ്ങൾ പറയുന്നത് അനന്തുവിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ മറ്റൊരാൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്ന അടക്കം അത് അനന്തുവല്ല, കരുതിക്കുട്ടി വേറെ ആരോ സംഘടനയെ തകർക്കാൻ വേണ്ടി ചെയ്യുന്നു എന്നുള്ള സംശയങ്ങളൊക്കെയാണ് എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ RSS പറയുന്ന ഒരു കാര്യം. യുവാവിന്റെ പിതാവ് സംഘടനയുടെ താലൂക്ക് ഭാരവാഹി കൂടിയായിരുന്നു. 2019 വാഹനാപകടത്തിലാണ് അനന്തുവിന്റെ ഈ പിതാവ് മരണപ്പെടുന്നതും. എന്തായാലും യുവാവിന്റെ മരണം സംബന്ധിച്ച് കുടുംബം ഔദ്യോഗികമായി പരാതി നൽകിയിട്ടില്ലെങ്കിലും സംഭവത്തിൽ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിനൊപ്പം DYFIയും രംഗത്തുണ്ട്. കേസിലെ എല്ലാ വശങ്ങളും പരിശോധിച്ച് സുതാര്യമായ അന്വേഷണം നടത്തുമെന്നാണ് പോലീസിന്റെ ഉറപ്പ്. നിലവിൽ തമ്പാനൂർ പോലീസാണ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. അന്വേഷണം ഊർജിതമായി നടക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ അനന്തുവിനെ ലൈംഗിക പീഡനങ്ങൾക്കിരയാക്കി വർഷങ്ങളെ അനുഭവിച്ച ഈ ഒരു മെന്റൽ ട്രോമകൾക്കൊടുവിൽ മരണത്തിലേക്ക് ആ യുവാവിനെ തള്ളിവിട്ടത് ആരൊക്കെയാണെന്ന് ഉടൻ തന്നെ കണ്ടെത്താനാകുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം. News desk, Focus News TV.